ഹലോ എവരിവൺ, തീരെ പക്വതയില്ലാത്ത ആളുകളുടെ 6 ലക്ഷണങ്ങൾ നോക്കാം. നിങ്ങൾ ആ കൂട്ടത്തിൽ പെട്ടവരാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ അങ്ങനെ ഒരാളുണ്ടോ എന്നൊന്ന് നമുക്ക് നോക്കി. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നവർ. വലിയ വലിയ കാര്യത്തിനല്ല, വളരെ നിസ്സാരമായ കാര്യത്തിന്, വളരെ ചെറിയ കാര്യത്തിനൊക്കെ പെട്ടെന്ന് ദേഷ്യം വരുന്നവർ പക്വതയില്ലാത്തവരാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്രിറ്റിസിസമാണ്. ചെറിയ ചെറിയ വിമർശനങ്ങൾക്ക് പോലും സങ്കടപ്പെടുകയും സ്ട്രഗിൾ ചെയ്യുകയും ചെയ്യുന്നവർ, ഇതും ഒരു പക്വതയില്ലായ്മയുടെ ഒരു ലക്ഷണമാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഒരാളോട് നമ്മളൊരു തെറ്റ് ചെയ്തിട്ടും സോറി പറയാനുള്ള ഒരു മനസ്സ് കാണിക്കാത്തവർ പക്വതയില്ലാത്തവരാണ്. നമ്മൾ ഒരാളോട് ഒരു തെറ്റ് ചെയ്തെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ അത് സോറി പറഞ്ഞത് ഒഴിവാക്കാൻ വേണ്ടി. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തതാണ്. എന്ത് പറഞ്ഞാലും എനിക്കത് ചെയ്യാൻ പറ്റില്ല, എനിക്കത് അറിയില്ല, എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നതും പക്വതയില്ലായ്മയുടെ ഒരു ലക്ഷണമാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കുറിച്ച് ഗോസിപ്പ് അടിക്കലാണ്. അവൻ അത് ചെയ്തത് ശരിയായില്ല, ഇവൻ ഇത് ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ പറയലാണ്. ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കലും പക്വതയില്ലായ്മയുടെ ഒരു ലക്ഷണമാണ്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് സാമ്പത്തികം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാത്തതാണ്. വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവാക്കുക, കുറച്ച് ക്യാഷ് കയ്യിൽ വരുമ്പോൾ തന്നെ അത് എങ്ങനെയെങ്കിലും ചിലവാക്കി തീർക്കുക എന്നതൊക്കെ പക്വതയില്ലായ്മയുടെ ലക്ഷണമാണ്. പക്വത എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു ദിവസം വരുന്നതല്ല. നമ്മൾ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒന്നാണ് പക്വത എന്ന് പറയുന്നത്.